നമസ്കാരം. ശബരിമല വിശ്വാസങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ആക്ടിവിസ്റ്റ് രഹന ഫാത്തിമയ്ക്കെതിരെ എടുത്ത കേസ് മെറ്റയെ പഴിചാരി നൈസായി എഴുതിത്തള്ളാനുള്ള പോലീസ് നീക്കത്തിന് കോടതിയിൽ നിന്ന് തിരിച്ചടി. കേസിൽ തുടർ നടപടികൾ നിർത്തിവച്ച പോലീസ് നടപടിയെ രൂക്ഷമായ ഭാഷയിലാണ് പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വിമർശിച്ചത്. കേസിൽ പുനരന്വേഷണം പ്രഖ്യാപിച്ച കോടതി എത്രയും വേഗം പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെ തുടർന്ന് അയ്യപ്പനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ രഹന ഫാത്തിമ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചുവെന്ന കേസിലാണ് പോലീസ് നടപടികൾ നിർത്തിവച്ചത്. പോസ്റ്റ് മതവികാരം വ്രണപ്പെടുത്തി എന്ന് കാട്ടി ബി ജെ പി നേതാവ് ബി രാധാകൃഷ്ണ മേനോൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമൂഹമാധ്യമ കമ്പനിയായ മെറ്റയിൽ നിന്ന് ലഭിച്ചില്ല എന്ന് കാട്ടി പോലീസ് അന്വേഷണം നിർത്തിവയ്ക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് രാധാകൃഷ്ണൻ കോടതിയിൽ പോയത്. കഴിഞ്ഞ ആഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പൂർണ്ണരൂപം ഇന്നലെയാണ് രാധാകൃഷ്ണന് ലഭിച്ചത്. ഇതിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. എത്രയും വേഗം മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പോസ്റ്റ് മതവികാരം വ്രണപ്പെടുത്തി എന്ന് തെളിഞ്ഞിട്ടും പോലീസ് നടപടികൾ സ്വീകരിച്ചില്ല എന്നും ആക്ഷേപം ഉണ്ട്. കോടതിയും ഇക്കാര്യം നിരീക്ഷിച്ചിട്ടുണ്ട്. ആറര വർഷത്തോളം കുറ്റപത്രം സമർപ്പിക്കാതെ അന്വേഷണം വലിച്ചു നീട്ടിയെന്നും കേസ് റദ്ദാക്കാൻ പ്രതിഭാഗത്തിന് അനുകൂലമായി പ്രവർത്തിച്ചു എന്നും പോലീസിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. കോടതി വിധി ആക്ടിവിസ്റ്റുകളെ സജീവമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാർ ശ്രമങ്ങൾക്കും രഹന ഫാത്തിമയ്ക്കും സംരക്ഷണം നൽകാൻ രഹന ഫാത്തിമയ്ക്ക് സംരക്ഷണം നൽകാനുള്ള സർക്കാരിന്റെ രഹസ്യ നീക്കത്തിന് മെറ്റ കനത്ത തിരിച്ചടിയാണെന്നും രാധാകൃഷ്ണ മേനോൻ പറഞ്ഞു.